ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കാപ്പിക്കും ചോറിനും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു കൂന്തൽ തോരൻ നമുക്ക് അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് കൂന്തൽ കേട്ടോ, അഥവാ കണവ. ഞങ്ങൾ കൊല്ലം ജില്ലയിലേക്ക് ഇതിന് കണവ എന്നാണ് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു വാള് പോലൊരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് അവർ സ്വയരക്ഷയ്ക്കായിട്ട് എടുക്കുന്ന മഷി. പിന്നെ കണ്ടില്ലേ, ഇതുപോലെ നല്ല അതിനുള്ളിൽ നല്ല പരിഞ്ഞിലും ഉണ്ടാവും കേട്ടോ. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഇത് വേവിച്ച് കഴിക്കാനെടുക്കുമ്പോൾ ഈ റൗണ്ടിലാണ് നമ്മൾ വേവിക്കാനായിട്ട് മുത്തശ്ശിയൊക്കെ എടുക്കുന്ന കണ്ടിട്ടുള്ളത്. അത് നമ്മളെല്ലാവരും വിരലിലൊക്കെ ഇങ്ങനെ അണിയിക്കും കേട്ടോ. അതുപോലെ അതിൻ്റെ തലയാണിത് കേട്ടോ. ആ തലഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്, ചിലരൊന്നും എടുക്കില്ല. അപ്പോൾ അത് നന്നായിട്ട് കഴുകി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ അത് കഴുകിയ വെള്ളമുണ്ടല്ലോ, നമ്മുടെ കൂന്തൽ കഴുകിയ വെള്ളം നമ്മൾ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ ഇതുപോലെ നല്ല പച്ചക്കറികളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ തേങ്ങയും കാന്താരിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് ഞാനൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ശകലം കറി മസാലയും കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ട് നന്നായിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഈ പച്ചമുളകും കൂടെ ഇട്ട് ഇട്ട് മൂപ്പിക്കണം. പിന്നെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, സവാളയും തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേ എടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ടും കൂടെ അതിലിട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ കൂന്തലും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ ദാ കണ്ടില്ലേ, നല്ല കൂന്തൽ തോരൻ റെഡിയായിട്ടുണ്ട്. ഇത് ചോറിനോടൊപ്പവും കാപ്പിക്കും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോഴെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.